ബെർട്ടോൾട്ട് ബ്രെക്റ്റ്, ജർമ്മൻ നാടകകൃത്ത്. ഒന്നിക്കാം മാനവികത. N N Pillai. P J Antony നിർമാല്യത്തിന് സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. നാടക അക്കാദമിയിലെ ചുറ്റുമുള്ള ഫോട്ടോകൾ. K P C Lalitha. William Shakespeare ലോക ചരിത്ര മഹാനായ എഴുത്തുകാരൻ. ചെറുകാട് നോവലിസ്റ്റ്, നാടകകൃത്ത്. നാടകത്തിന് പ്രായമില്ല. Kavalam Narayana Panicker, G Sankara Pillai, Kozhikode Santhadevi, P K Venukuttan Nair. Premji സിനിമയിലും നാടകത്തിലും തന്റെ കഴിവ് തെളിയിച്ചു. കെ പി സി സുലോചന നാടക ഗായിക. ജോസ് ചിറമ്മൽ ആധുനിക അമേച്വർ നാടകത്തിനെ വിശാലതയിലേക്ക് തുറന്നുവിട്ടവൻ. എ ശാന്തകുമാർ. തോപ്പിൽ ഭാസി നടനും അകവും ചേർന്നാൽ അത് നാടകമാകും.